ചക്കുളത്തുകാവിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് അവലോകന യോഗം നടന്നു. ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ച് ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക സന്നദ്ധ പ്രവർത്തകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ കൂടിയ അവലോകന യോഗം മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് അവലോകന യോഗം ചേർന്നു. ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ച ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ക്രമസമാധാന പാലനത്തിനായി വനിതാ പോലീസ് ഉൾപ്പെടെ 600-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ പൊങ്കാല നടക്കുന്ന സ്ഥലങ്ങളിൽ വിന്യസിക്കുമെന്ന് പോലീസ് അറിയിച്ചു. കൂടാതെ പൊങ്കാലയിൽ പങ്കെടുക്കാനെത്തുന്ന തീർത്ഥാടകരുടെ സംരക്ഷണത്തിനായി നീരേറ്റുപുറം പമ്പാ നദി, വ്യാസപുരം നദീതീരം, പഞ്ചായത്ത് കടവ് എന്നിവിടങ്ങളിൽ പോലീസിന്റെ സ്പെഷ്യൽ ബോട്ടുകൾ വിട്ടുകിട്ടാൻ വകുപ്പ് മേധാവികളെ അറിയിക്കുമെന്നും എടത്വ പോലീസ് അറിയിച്ചു.
എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ വർഷവും വളരെ ഭംഗിയായി തന്നെ കാലാവസ്ഥ വളരെ പ്രതികൂലമായിരുന്ന സാഹചര്യത്തിൽ പോലും നമ്മൾ വളരെ വിജയകരമായ രീതിയിൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ നമുക്കത് ഡ്യൂട്ടി വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാനും വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ ഭക്തജനങ്ങൾക്ക് ദേവിയെ കണ്ട് തൊഴുത് അവരുടെ കാര്യം സാധിച്ച് അവർക്ക് പോകുവാനും സാധിച്ചു എന്നുള്ളത് വസ്തുതയാണ്. പോലീസ് ഇവിടെ
ആംബുലൻസിന്റെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. കൊതുക് നശീകരണം, ക്ലോറിനേഷൻ എന്നിവ നടത്താനും തീരുമാനമായി. ക്ഷേത്രാങ്കണത്തിൽ താൽക്കാലിക ക്ലിനിക് പ്രവർത്തിപ്പിക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. എടത്വ തിരുവല്ല ഡിപ്പോയ്ക്ക് പുറമെ നീരേറ്റുപുറം പാലത്തിന് കിഴക്കേക്കരയിലും തലവടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ മൈതാനത്തും പൊങ്കാല ദിവസം തലേന്നു മുതൽ താൽക്കാലിക KSRTC ഡിപ്പോയുടെ പ്രവർത്തനം സജ്ജമാക്കുമെന്ന് KSRTC ഉദ്യോഗസ്ഥർ പറഞ്ഞു. തീർത്ഥാടന ടൂറിസത്തിന്റെ ഭാഗമായി ചക്കുളത്തുകാവിൽ നിന്നും വിവിധ ഡിപ്പോകളിലേക്ക് KSRTC bus service ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം റോഡുകളുടെ ശുചീകരണം, കുടിവെള്ളത്തിനുള്ള ക്രമീകരണം എന്നിവയെല്ലാം ബന്ധപ്പെട്ട വകുപ്പുകൾ നിർവഹിക്കും. പൊങ്കാല ദിനത്തിൽ നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ മദ്യനിരോധനം ഏർപ്പെടുത്തുമെന്നും മദ്യവിൽപ്പനയ്ക്കെതിരെ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ക്ഷേത്ര ഭാരവാഹികൾ ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചു.
ഇവിടെ കൂടിയിരിക്കുന്ന ഗവൺമെൻറ് തലത്തിലുള്ള എല്ലാ അതിഥികൾക്കും അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സാംസ്കാരിക, സാമുദായിക സന്നദ്ധ ആൾക്കാർക്കും എല്ലാവർക്കും ഈ ക്ഷേത്രത്തിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ കൂട്ടായ പ്രവർത്തനവും സഹകരണവുമാണ് ഈ പൊങ്കാലയുടെ വിജയത്തിന് കാരണം. കാരണം ഇത്ര വളരെ തിരക്ക് വരുമ്പോഴേ അതിനെ നിയന്ത്രിച്ച് ഒരു ആപത്തുകളും ഇല്ലാതെ, വലിയ വിഷമതകളൊന്നുമില്ലാതെ ആൾക്കാർക്ക് ദർശനം നടത്താനും അതുപോലെ വന്ന് പൊങ്കാലയിട്ട് പോകുന്നതിനും അതുപോലെ തന്നെ ആരോഗ്യപരമായ വീഴ്ചകൾ വല്ലതും വന്നാൽ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനും അതുപോലെ ചികിത്സകൾ നടത്തുന്നതിനും അവരുടെ കുടിവെള്ളത്തിനും റോഡിനും വാഹനങ്ങൾക്കും എല്ലാവിധ സൗകര്യങ്ങളും ആ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ വിജയമാണ്.
ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ കൂടിയ അവലോകന യോഗം മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. Thiruvalla tahsildar Jobin K George, Edathua CI M Anwar, Thakazhi fire force officer Jayakumar CR, ജല authority assistant executive engineer Vatsalakumari B, Thalavady ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ബി നായർ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Harippad.